വനിതാവേദി രൂപീകരണവും സ്വയം പ്രതിരോധ പരിശീലനവും നടന്നു. ഓയൂർ അമ്പലംകുന്ന് മുത്താരംകുന്ന് വായനശാലയിൽ വനിതാവേദി രൂപീകരണ പൊതുയോഗം നടന്നു. പ്രസ്തുത യോഗത്തിൽ വനിതകൾക്ക് അതിക്രമം തടയുന്നതിന് സ്വയം പ്രതിരോധ പരിശീലനം Kollam Rural District Crime Branch A S I ശ്രീജയുടെയും civil service police officer ഹസ്നയുടെയും നേതൃത്വത്തിൽ നടന്നു.
സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയിട്ട് ഞങ്ങളുടെ കേരള പോലീസിന്റെ വകയായിട്ട് നടത്തുന്ന സ്വയം സ്ത്രീ പ്രതിരോധ പരിശീലന പരിപാടിയാണ്. ഏഹ് എല്ലാവർക്കും എല്ലാ ഞങ്ങൾ എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും കുടുംബശ്രീകളിലും റെസിഡൻസ് അസോസിയേഷനിലും ഈ ക്ലാസ് എടുത്തു കൊടുക്കുന്നുണ്ട്. പിന്നെ സിമ്പിളായിട്ടുള്ള ടെക്നിക്കുകളാണ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അതായത് ഒരു ഒരാൾ ഒരു ആക്രമി നമ്മളെ ഉപദ്രവിക്കാൻ വന്നാൽ പെട്ടെന്ന് അയാളെ ആക്രമിച്ച് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള ഒരു ചെറിയ സിമ്പിളായിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ടെക്നിക്കുകൾ കാണിച്ചു കൊടുക്കുകയും അവർക്കത് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്.
മുത്താരംകുന്ന് വായനശാലയുടെ കീഴിൽ നമുക്ക് വനിതകൾക്കായിട്ട് ഒരു പ്രത്യേകം ക്ലാസ് നടത്തി തരികയും അതുപോലെ തന്നെ സ്ത്രീ പ്രതിരോധത്തിനെ കുറിച്ച് അല്ലെങ്കിൽ സൈബർ ആക്രമണങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് നല്ല വ്യക്തമായ ക്ലാസ്സുകൾ തന്ന് നമുക്കൊരു അവബോധം ഉണ്ടാക്കി. കാരണം നമുക്കിത് കുട്ടികളിലേക്ക് നമുക്ക് പകർന്നു കൊടുക്കാനും ആ ഒരു രീതിയിൽ ക്ലാസ്സുകൾ തന്ന വായനശാലയ്ക്ക് നമ്മുടെ വനിതാവേദിയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു.
നമ്മുടെ കൊല്ലം ജില്ലയിലെ തന്നെ ഏറ്റവും നല്ലൊരു വായനശാലയായിരുന്നു മുത്താരംകുന്ന് വായനശാല. അപ്പൊ കുറച്ച് നാളുകൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങൾ മന്ദീഭവിച്ച നിലയിലായിരുന്നു. പക്ഷെ ഇപ്പം അത് വളരെ സജീവമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇനി പുതിയ വനിതാവേദി എടുത്തിട്ടുണ്ട്, പുതിയ ബാലവേദി, അതുപോലെ കണക്ക് എല്ലാ യുവജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള യുവജനവേദി ഒക്കെ കാര്യക്ഷമമായി കൊണ്ടുവന്നിട്ടുണ്ട്. കൊണ്ടുവന്നുകൊണ്ട് ഈ വായനശാലയുടെ പ്രവർത്തനങ്ങൾ വളരെ മെച്ചമായ രീതിയിൽ കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ വനിതാവേദിയിലെ പതിനൊന്നംഗ ഭാരവാഹികളാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഈ വായനശാലയുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിൽ ഞങ്ങളുടെ എല്ലാവരുടെയും നല്ല നിസ്സീമമായ സഹകരണം ഉണ്ടാവുമെന്ന് ഈ വേളയിൽ ഞങ്ങൾ അറിയിക്കുകയാണ്.
തുടർന്ന് സൈബർ ലോകത്ത് സ്ത്രീകളും കുട്ടികളും അറിഞ്ഞിരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ച് Kottarakkara cyber cell civil police officer Mahesh മോഹന്റെ നേതൃത്വത്തിൽ.
ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കുന്നത് അത്രയും ബുദ്ധിയുള്ള ഒരാളാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. അപ്പൊ നിങ്ങളൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഇൻസ്റ്റാൾ ചെയ്ത് അങ്ങ് പോകും. അത് എസ് ബി ഐയുടെ ലോൺ എടുക്കുമ്പോൾ നിങ്ങൾ ആരെങ്കിലും ലോൺ എടുത്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ആ ലോൺ ലോണിന്റെ തൊട്ട് പുറകെ കുറച്ച് പേപ്പറിൽ നമ്മൾ ഒപ്പിട്ട് തരാൻ പറയും. എസ് ബി ഐയിലെ ചേച്ചി പറയും പെട്ടെന്ന് ഒപ്പിടുക, പെട്ടെന്ന് ഒപ്പിടുക. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഒപ്പിട്ട് കൊടുക്കും. ഇതിനകത്ത് കുറെ റെഗുലേഷൻസ് പറയുന്നുണ്ട്. നമ്മൾ ആരെങ്കിലും വായിച്ചു നോക്കാറുണ്ടോ അത്? അതേപോലെയാണ് ഒരു ആപ്ലിക്കേഷൻ. ഒരു ആപ്ലിക്കേഷൻ കുറെ റെഗുലേഷൻസ് പറയുന്നുണ്ട്. നമ്മൾ ആരും വായിച്ചു നോക്കാതെ ഇൻസ്റ്റാൾ ചെയ്യുകയോ ചെയ്യുന്നത്. നിങ്ങൾ ബ്യൂട്ടി ടിപ്പ് ആപ്ലിക്കേഷന്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ ഫോട്ടോസിനും ആർക്ക് ആക്സസ് ഉണ്ട്? ആക്സസ് എന്ന് പറഞ്ഞാൽ വിദൂരതയിൽ ഇരിക്കുന്ന ഒരാൾക്ക്, ആ ആപ്ലിക്കേഷൻ ഉണ്ടാക്കിയ ആൾക്ക് നിങ്ങളുടെ ഫോണിൽ ട്വന്റി ഫോർ സെവൻ, അതായത് ഫുൾ ടൈം ആക്സസ് ഉണ്ട്. നിങ്ങളുടെ ഫോൺ ഇന്റർനെറ്റോട് എപ്പൊക്കെ കണക്ട് ആവുന്നോ നിങ്ങളുടെ ഫോട്ടോസ് ആർക്ക് ആക്സസ് ചെയ്യാം? അയാൾക്ക് ആക്സസ് ചെയ്തൂടെ? ഇപ്പം സ്നാപ്ചാറ്റിനെ പറ്റി പറഞ്ഞു. സ്നാപ്ചാറ്റ് ഒരു വെൽ നോൺ കമ്പനിയുടെയാണ്. അവരെ നമ്മുടെ സ്വകാര്യതയിലൊന്നും വലിയ താല്പര്യം അവർക്കില്ല. പക്ഷെ എറണാകുളത്തുള്ള ഒരു പയ്യൻ, ഒരു കഥയാണ്, എറണാകുളത്തുള്ള ഒരു പയ്യൻ ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കി. ആ സോഫ്റ്റ്വെയറിന്റെ പേര് ഞാൻ ഇപ്പൊ പറയുന്നില്ല, അത് പലരും ഉപയോഗിക്കുന്നുണ്ടായിരിക്കും, നിങ്ങളിപ്പം വലുതായിട്ട് കാണുന്നില്ല. മംഗ്ലീഷ് ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയറാണ്.
നിങ്ങളെല്ലാവരും മലയാളം ടൈപ്പ് ചെയ്യാൻ എന്തോ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത്? മംഗ്ലീഷ് കീബോർഡല്ലേ ഉപയോഗിക്കുന്നത്? മംഗ്ലീഷ് കീബോർഡ് ഉണ്ടാക്കിയ ആൾക്ക് ഈ കേരളത്തിലെ പകുതി മുക്കാൽ ആൾക്കാരുടെ പാസ്വേഡുകളും കാര്യങ്ങളും എല്ലാം അറിയാം. എങ്ങനെ അറിയാം? അയാൾ ആപ്ലിക്കേഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ. പണ്ട് നിങ്ങളൊക്കെ ഇന്റർനെറ്റ് കഫേകളിൽ പോയിട്ടുള്ളവരാണോ? കഫേകളിൽ പോയിട്ടുണ്ടോ? പണ്ട് ഇന്റർനെറ്റ് കഫേയിലൊക്കെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ നിങ്ങൾ കാണാം കീബോർഡ് ഇങ്ങനെ വരുന്നു, കീബോർഡ് കുത്തുന്നത് എവിടാണ്? കമ്പ്യൂട്ടറിന്റെ പുറകിൽ കുത്തും, ആ ഒരു പോയിന്റിൽ കുത്തും. ആ പോയിന്റിന് മുമ്പ് ഒരു ഡിവൈസ് ഘടിപ്പിക്കും. ആ ഡിവൈസിലായിരിക്കും കീബോർഡ് ഘടിപ്പിച്ചിരിക്കുന്നത്. കള്ളത്തരം കാണിക്കേണ്ട ആൾക്കാർ ഒരു ഡിവൈസ് ഘടിപ്പിക്കും. അപ്പൊ നമ്മൾ എൻ്റെ പേര് മഹേഷ് മോഹൻ എന്നാണ്, ഞാൻ മഹേഷ് മോഹൻ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ ആ ഡിവൈസിൽ ആ ടൈപ്പ് ചെയ്യുന്ന സാധനം അവിടെ A M A H E S H type ആവുകയാണ്. ഇതേപോലെയാണ് ഈ ആപ്ലിക്കേഷനും. നിങ്ങൾക്ക് അറിയാത്ത ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ, ഈ മംഗ്ലീഷ് ബ്രോ ടൈപ്പ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യം ഫേസ്ബുക്കിലോട്ടായിരിക്കും കയറുന്നത്. ഫേസ്ബുക്കിൽ കയറുമ്പോൾ നിങ്ങൾ ആദ്യം എന്തോ ടൈപ്പ് ചെയ്യുന്നത്? എല്ലാ പുതിയതായിട്ട് കയറുവാണെങ്കിൽ നിങ്ങളുടെ I D type ചെയ്യില്ലേ? അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ടൈപ്പ് ചെയ്യും? ഏ അവിടെയും പാസ്വേഡ് ടൈപ്പ് ചെയ്യണ്ടേ? അപ്പൊ ഈ വിദൂരതയിലിരിക്കുന്ന ഈ ആപ്ലിക്കേഷൻ ഉണ്ടാക്കിയ ആൾക്ക് ഈ പാസ്വേഡ് കിട്ടുമല്ലേ ചെയ്യുന്നത്? അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എപ്പോഴും നിങ്ങളൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ, അതിന് ബ്യൂട്ടി ടിപ്പ് ആപ്ലിക്കേഷൻ ആവട്ടെ എന്ത് ആപ്ലിക്കേഷൻ നിങ്ങൾ എവിടെ കയറി ഇൻസ്റ്റാൾ ചെയ്യുന്നത്? പ്ലേ സ്റ്റോറിൽ കയറിയിട്ടല്ലേ? പ്ലേ സ്റ്റോറിൽ നിന്ന് മാത്രമേ ഇൻസ്റ്റാൾ ചെയ്യാവൂ. അല്ലാതെ എ പി കെ ഫയൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ? ഈ ആപ്ലിക്കേഷൻ്റെ ഒരു ഫയലിലാണ് എ പി കെ ഫയൽ എന്ന് പറയുന്നത്. ആപ്ലിക്കേഷൻ ഫയൽ, അതിന്റെ file A P K file. ഈ എ പി കെ ഫയൽ ആരെങ്കിലും അയച്ചു തരും നമുക്ക് വാട്സപ്പ് വഴിയൊക്കെ. അങ്ങനെ നിങ്ങൾ ആരെങ്കിലും ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടോ? ഒരിക്കലും ചെയ്യരുത്. നമ്മൾ പ്ലേ സ്റ്റോറിൽ കയറി ഡൗൺലോഡ് ചെയ്യുമ്പോൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഈ ആപ്ലിക്കേഷൻ എടുത്തിട്ട്, ഇപ്പൊ ഞാൻ പറഞ്ഞ മംഗ്ലീഷ് ടൈപ്പ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ അതിനെപ്പറ്റി വായിച്ചു നോക്കുക. അതിന്റെ താഴെ ഒത്തിരി പേര് ഇൻസ്റ്റാൾ ചെയ്ത ആൾക്കാരുടെ എണ്ണം കാണിക്കും. അതിന്റെ താഴെ എത്ര പേര് കമന്റ് ചെയ്തിരിക്കും, ഇത് കൊള്ളാം, കൊള്ളത്തില്ല, ഇത് പന്ന ആപ്പാണ്, നല്ല ആപ്പാണെന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്തിരിക്കും. അതെല്ലാം നമ്മൾ വായിച്ചു നോക്കിയതിന് മാത്രം ശേഷം മാത്രമേ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാവൂ. അല്ലാതെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്താൽ നിങ്ങളെ ആ ഫോണിൽ നിങ്ങൾ അറിയാത്ത സമയങ്ങളിൽ നിങ്ങളെ ഫോൺ ഇന്റർനെറ്റുമായിട്ട് കണക്ട് ആകുമ്പോൾ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ ഫോണിലെ എല്ലാ ഡേറ്റാസും, ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ പ്രൈസും ഫോട്ടോസൊക്കെ എടുത്തതിനകത്ത് ഇരുന്നതാണ്. ആ ഫോട്ടോസും കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം വേറൊരാൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ നിങ്ങൾ രണ്ടാമതായിട്ട് പാസ്വേഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആപ്ലിക്കേഷനുകളെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് പരിശോധിക്കണം. ഇത് ഏത് ആപ്ലിക്കേഷനാണ്, ഇതിന്റെ ഉപയോഗം എന്താണ്, ഇതിന്റെ പെർമിഷൻ എന്തൊക്കെയാണെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. ഇപ്പം ഞാൻ പറയണം, നമുക്കൊരു ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യേണ്ട ആപ്ലിക്കേഷനാണ്, അതിന് ഫോട്ടോയുടെ പെർമിഷൻ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ആ പെർമിഷൻ നിങ്ങൾ വായിച്ചു നോക്കിയാൽ മതി. അതിന് ഫോട്ടോയുടെ ഫോട്ടോയെ ആക്സസ് ചെയ്യേണ്ട ഒരു പെർമിഷൻ അതിന് ആവശ്യമില്ല. കാരണം നിങ്ങൾ എന്തുമാത്രം മതി, അത് ടൈപ്പിങ്ങിന് വേണ്ടിയിട്ട് മാത്രമുള്ള ആപ്ലിക്കേഷനാണ്. പിന്നെ നിങ്ങളുടെ ഫോൺ നിങ്ങൾ മേടിച്ചു, കടയിൽ നിന്ന് മേടിച്ച് നിങ്ങൾ എല്ലാ ദിവസവും ഉപയോഗിക്കുന്നു, നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ടോ ഫോൺ? നിങ്ങൾക്ക് ഈ ഫോണിന്റെ സെറ്റിങ്സ് ഒക്കെ ബാക്കിയുള്ള റീൽസിന്റെ അതിനെപ്പറ്റി പറഞ്ഞാൽ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആവുമെന്ന് എനിക്കറിയാം, അതിലോട്ട് പോവാണ്. എന്നാലും അതിന്റെ സെറ്റിങ്സുകളെ പറ്റി പറഞ്ഞേ പറ്റുള്ളൂ. നിങ്ങൾ എപ്പോഴെങ്കിലും അപ്ഡേറ്റ് ചെയ്യാറുണ്ടോ ഫോൺ? ഉണ്ടോ? എവിടെ പോയിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നേ?
എബൌട്ട് ഫോണിൽ പോയിട്ട് അപ്ഡേറ്റ്. അപ്പൊ അത് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇരുന്നിട്ട് കാണിക്കും, ഒരു ജി ബി പോവും അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് എം ബി പോകുമെന്ന് പറഞ്ഞാൽ അപ്ഡേറ്റ് ഒരിക്കലും നിങ്ങളെ എന്ത് ചെയ്യാതിരിക്കരുത്, കൊടുക്കാതിരിക്കരുത്. എപ്പോഴും നിങ്ങളെ ഫോൺ എപ്പോഴും അപ്ഡേറ്റ് ചെയ്ത് തന്നെ ഇരിക്കണം. ഇടയ്ക്ക്.
ഇന്നിവിടെ വായനശാലയിൽ വെച്ച് നടന്നത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ലേഡീസ് പോലീസുമാര് നമുക്ക് വേണ്ടിയിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് ക്ലാസ് എന്ന് പറയുന്നത് വുമൺസ് പോലീസുമാർ വന്നിട്ട് ക്ലാസ് എടുക്കുകയായിരുന്നു. കുട്ടികൾക്കും ആ, മുതിർന്നവർക്കും മുതിർന്നവർക്കും വേണ്ടിയിട്ട് ക്ലാസ് എടുത്തു. അതെല്ലാവർക്കും നല്ലപോലെ ഉപ- ആ, ഉപയോഗപ്പെട്ടു. പിന്നെ രണ്ടാമത് ക്ലാസ് എടുത്തത് ആ, നമ്മുടെ സൈബർ സെല്ലിൽ നിന്ന് വന്ന സാറായിരുന്നു. ആ സാറ് നല്ലപോലെ എല്ലാവർക്കും ആ, അറിയാത്തവർക്ക് തന്നെ നല്ലപോലെ ക്ലാസ് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ തന്നെ അവിടെ ഇരിക്കുന്നവരെല്ലാവരും ഫോൺ എടുത്ത് അത് ആ, എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ട് പിന്നെ സാറിനോട് ഡൗട്ട് ചോദിക്കുകയും അതിനുള്ള ആൻസർ സാർ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു വ- വളരെ നല്ലൊരു ക്ലാസ് ആയിരുന്നു സാർ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് ഇന്ന് ഇന്ന് വായനശാല വന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും, കുട്ടികൾക്കും മുതിർന്നവർക്കും ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു.
തുടർന്ന് നടന്ന വനിതാവേദി തിരഞ്ഞെടുപ്പിൽ president Ramya, vice president Surya, secretary Biji, joint secretary Ajitha എന്നിവരെ തിരഞ്ഞെടുത്തു.
ഇന്ന് ഞങ്ങളുടെ ഈ മുത്താരംകുന്ന് വായനശാലയിൽ ഞങ്ങൾ സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെയുള്ള ഒരു ക്ലാസ്സുകളും സ്ത്രീ സുരക്ഷയെക്കുറിച്ച് ഒരു അവർക്കൊരു അവലോകന ക്ലാസ് നടത്തിയിരുന്നു. വളരെ ലളിതമായ രീതിയിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന തരത്തിൽ തന്നെയാണ് അവർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. അത് എല്ലാവർക്കും മനസ്സിലാവുകയും ഇനി അങ്ങോട്ട് സ്ത്രീകൾക്ക് ഇപ്പോൾ നേരിടുന്ന അതിക്രമങ്ങളിൽ നിന്നും അവർക്ക് വളരെയേറെ സുരക്ഷ സ്വയം ഞങ്ങൾ പ്രാപ്തരാകുവാൻ തയ്യാറാ ഞങ്ങൾക്ക് തയ്യാറാക്കി തരാൻ ഈ ക്ലാസ്സിലെത്തവർക്ക് കഴിഞ്ഞു.
News desk, Express News.